തെറ്റ് എൻ്റെ ഭാഗത്തല്ലായിരുന്നു സൂര്യ. അറിയാതെ ഡയലോഗ് അങ്ങനെ പോയതാണ്. തെറ്റെൻ്റെ ഭാഗത്തില്ലായിരുന്നു. പക്ഷെ എന്നാലും ഒരു തെറ്റ് അക്സെപ്റ്റ് ചെയ്യാം, തെറ്റെൻ്റെ ഭാഗത്താണ് സൂര്യ. ഈ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തതിന്. So they use my hype correctly കേട്ടോ. കറക്റ്റ് യൂസ് ചെയ്യില്ല hype. That is marketing. അതാണ് marketing. Keep working hard. All the best പറയില്ല. Keep working hard, keep working hard, keep working hard. That will show you result. Consistently, consistent, consistent, consistent. ചിലപ്പോൾ കൺസിസ്റ്റന്റ് നമുക്ക് ഒരു മാസത്തേക്ക് കിട്ടൂല, 6 മാസത്തേക്ക് കിട്ടൂല, ഒരു വർഷത്തേക്ക് കിട്ടൂല, ചിലപ്പോൾ 5 വർഷം കഴിഞ്ഞാലും കിട്ടില്ല. So be consistent what you do. Every day be consistent what you do. Okay, manifest yourself. Think, thought, brain thought ചെയ്തുകൊണ്ടിരിക്കും. Manifest yourself. ഇതാവണം, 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 ഇതാവണം. Get your energy, get connected to universe, manifest yourself and be what you want. Because your brain is ultimate thing. Your brain. ഈ ബ്രെയിനിൽ നിങ്ങൾ വിചാരിക്കുന്നത് നടക്കും. അപ്പോ ഇനി എല്ലാ സ്റ്റുഡൻസും അതാണ് എല്ലാ സ്റ്റുഡൻസും ഭാസ്കര എല്ലാം പോരട്ടെ, കല്ലോ കൊഞ്ചോ കരിമീനോ കപ്പി എല്ലാം പോരട്ടെ, എല്ലാം എൻ്റെ വക, എല്ലാം എൻ്റെ ചെലവ്. അപ്പൊ എല്ലാവരും ഡിജിറ്റൽ എക്സ് മാർക്കറ്റിംഗ് അക്കാഡമിയിൽ അടിച്ച് കേറി വാ. വീട്ടിൽ പോകുമ്പോൾ എൻ്റെ അമ്മ will appreciate, എൻ്റെ വൈഫ് will appreciate, പിള്ളേർ അപ്രീഷിയേറ്റ് ചെയ്യൂല. ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഈ ബ്രെയിനിൽ പറഞ്ഞുകൊണ്ടേയിരിക്കണം എന്താ നമ്മളാകാൻ പോകുന്നത് സബ് കോൺഷ്യസ് മൈൻഡിൽ. സോ അത് നമ്മളകത്ത് ഇങ്ങനെ ടിങ് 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 അടിച്ചുകൊണ്ടേയിരിക്കും, ഒരു ഹാമർ പോലെ. അതിങ്ങനെ നമുക്ക് you should always say that. And love yourself, love yourself. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. You should love yourself. എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കും. I will live for myself. Each person has to do that. അത് it's not എനിക്ക് വേണ്ടി ജീവിക്കുന്ന വെച്ചാൽ it's not car വാങ്ങുക, വീട് വാങ്ങുക, അതല്ല. Realise what you are.
It is my great pleasure to introduce and welcome our esteemed guest. തന്റേതായ ശൈലിയിൽ മാസ് വേഷങ്ങളിലും വില്ലൻ ക്യാരക്ടേഴ്സിലും തിളങ്ങി മലയാളം, തമിഴ്, തെലുഗു, കന്നഡ, ഹിന്ദി എന്ന ഭാഷയിൽ അഭിനയിക്കുകയും സോഷ്യൽ മീഡിയയിൽ എക്കാലത്തെയും ട്രെൻഡ് സെറ്റർ, ഇതാ 20 വർഷങ്ങൾക്കിപ്പുറം ഒറ്റ ഡയലോഗ് കൊണ്ട് സോഷ്യൽ മീഡിയ മുഴുവൻ ഏറ്റെടുത്ത മിസ്റ്റർ riyaz khan, നമ്മുടെ സ്വന്തം. Let's welcome Mr. Riyaz Khan sir on the stage.
Good All. Thank you for the lovely introduction. Thank you for Digital X Marketing Academy inauguration വിളിച്ചതിന്. Thank you to all the press, medias, social medias, എല്ലാവർക്കും ലോട്ട് ഓഫ് thanks ഈ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തതിന്. So they use my hype correctly കേട്ടോ, കറക്റ്റ് യൂസ് ചെയ്യില്ല hype. That is marketing. അതാണ് മാർക്കറ്റിംഗ്. പറഞ്ഞ പോലെ എപ്പോഴും ഒരു ടീം വർക്കാണ്. This a team work. ടീമിൽ എപ്പോഴും ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസ് കാണും. അതെല്ലാം നേരിട്ട് വീണ്ടും ഒന്നായി ഒരു വർക്ക് ചെയ്യുന്നതാണ് ഒരു അക്കാഡമി ഗ്രോത്ത് ആവുന്നത്. അക്കാഡമി ഗ്രോ ചെയ്യുന്നത് usually mainly because of the staff, hard working staff day and night. So always staff ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ വലിയ ബുദ്ധിമുട്ടാണ്. സോ നല്ല സ്റ്റാഫ്സ് ഒരു അക്കാഡമിയിൽ വന്ന് ജോയിൻ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു നല്ല കാര്യമാണ്. അത് ഭാഗ്യം എന്ന് പറയില്ല, because it's all preparation. When preparation meet opportunity, you will find something. Maybe you can call it as luck. Then the main thing, students. Students ആണ് ഇത് ഗ്രോ ചെയ്യണം. ഇവിടുന്ന് പാസ് ഔട്ടാണ് ഓരോ സ്റ്റുഡൻസ്, ഇവിടുന്ന് പാസ് ഔട്ടാണ് ഓരോ സ്റ്റുഡൻസും അവരുടെ മൗത്ത് പബ്ലിസിറ്റി കൂടെ ഇത് ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് വരികയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഈ അക്കാഡമിയിലേക്ക് കുറേ സ്റ്റുഡൻസ് വരിക. Then അക്കാഡമിയിലെ ബെസ്റ്റ് തിങ്സ് അവരിവിടെ നിന്ന് ലേൺ ചെയ്തിട്ട് പുറത്ത് പോയി. Then it's your job to show your skill, how you are. You have to groom yourself. അപ്പോൾ നിങ്ങൾ എവിടെ നിന്ന് വരണമെന്ന് പറയുമ്പോൾ you have a name called Digital X Marketing Academy എന്നൊരു പേര് പറഞ്ഞു. That is very important. പിന്നെ digital film is all one to one, എല്ലാം ഇന്റർലിങ്ക്ഡ് ആണ്. My job, ഇവരുടെ job, all we all need one to one each other. എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിലും whatever it is, we are on അവിടെ ഒരു ബ്രിഡ്ജാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് വേണ്ടി. So keep working hard. All the best പറയില്ല. Keep working hard, keep working hard, keep working hard. That will show you result. Consistently, consistent, consistent, consistent. ചിലപ്പോൾ കൺസിസ്റ്റന്റ് നമുക്ക് ഒരു മാസത്തേക്ക് കിട്ടൂല, 6 മാസത്തേക്ക് കിട്ടൂല, ഒരു വർഷത്തേക്ക് കിട്ടൂല, ചിലപ്പോൾ 5 വർഷം കഴിഞ്ഞാലും കിട്ടില്ല. So be consistent what you do every day. Be consistent what you do. Okay, manifest yourself. Think, thought, brain thought ചെയ്തുകൊണ്ടിരിക്കും. Manifest yourself. ഇതാവണം, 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 ഇതാവണം. Get your energy, get connected to universe, manifest yourself and be what you want. Because your brain is ultimate thing. Your brain, ഈ ബ്രെയിനിൽ നിങ്ങൾ വിചാരിക്കുന്നത് നടക്കും. നിങ്ങളുടെ ബ്രെയിനിൽ നിങ്ങൾ എന്ത് വിചാരിക്കുന്നോ that will happen. വേറെ എവിടെയും പോകാൻ പറ്റില്ല. ബട്ട് അതിന് find the correct way out. Keep your eyes and ears open. ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി പോകും, പിടിച്ചോണോ, ഗ്രാബ് ചെയ്ത് പിടിച്ചോണോ. ഓക്കെ.
അപ്പോ ഇനി എല്ലാ സ്റ്റുഡൻസും അതാണ് എല്ലാ സ്റ്റുഡൻസും ഡിജിറ്റൽ എക്സ് മാർക്കറ്റിംഗ് അക്കാഡമിയിലേക്ക്. ഓക്കെ ഭാസ്കര, എല്ലാം പോരട്ടെ, നല്ലോ കൊഞ്ചോ കരിമീനോ കപ്പി എല്ലാം പോരട്ടെ, എല്ലാം എൻ്റെ വക, എല്ലാം എൻ്റെ ചെലവ്. അപ്പൊ എല്ലാവരും ഡിജിറ്റൽ എക്സ് മാർക്കറ്റിംഗ് അക്കാഡമിയിൽ അടിച്ച് കേറി വാ. തെറ്റ് എൻ്റെ ഭാഗത്തല്ലായിരുന്നു സൂര്യ, അറിയാതെ ഡയലോഗ് അങ്ങനെ പോയതാണ്. തെറ്റെൻ്റെ ഭാഗത്തില്ലായിരുന്നു. പക്ഷെ എന്നാലും ഒരു തെറ്റ് അക്സെപ്റ്റ് ചെയ്യാം, തെറ്റെൻ്റെ ഭാഗത്താണ് സൂര്യ. അങ്ങനെ കുറേ ഉണ്ട്. So happy, so happy. എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷം. ആൻഡ് ബിസി ഷെഡ്യൂൾ പറയണമെന്നില്ല, it's their big heart to say busy schedule. Busy schedule ആവണ്ടേ, എന്നാലല്ലേ എല്ലാം നടക്കുള്ളൂ. എല്ലാവർക്കും ബിസി ഷെഡ്യൂൾ ഉണ്ട്. ഇത് പാർട്ട് ഓഫ് my job. ഇതും ഒരു എൻ്റെ ജോബ് ആണ്. വരിക, ഇനോഗ്രേറ്റ് ചെയ്യുക, സംസാരിക്കുക. ഈ ഫീൽഡിലുണ്ടെങ്കിൽ this is also my job. So thank you so much. Lots of love, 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 love. തീർച്ചയായിട്ടും ഇവിടെയല്ല, ഓൾ അറൗണ്ട് എവറിവെയർ പോകുന്ന സ്ഥലത്തൊക്കെ ഇതാണ് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. It's always സന്തോഷമേ ഉള്ളൂ. സം ഫീലിങ്സ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. You cannot express some feelings. It's always unconditional. So basically my character, I don't expect anything from others. ഞാൻ I always give to others. എൻ്റെ ഭാഗം എപ്പോഴും ഗീവിങ് ആയിരിക്കും, ബട്ട് I don't expect. അത് തിരിച്ചു വരണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. I keep on giving. എൻ്റെ സ്നേഹവും എൻ്റെ വർക്കും എൻ്റെ കമ്മിറ്റ്മെൻറ്റും I keep on giving, I keep on working. I don't expect anything from others.
ഇപ്പോൾ 35 ഇയേഴ്സ് ആയി ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് നല്ല റോൾസ് ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ ചെയ്യാൻ പറ്റി. ഏതെങ്കിലും സ്പെഷ്യൽ പേഴ്സൺസ് ആരെങ്കിലും വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ like would you like to share എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ on your new projects? Would you like to share it with us?
Appreciation എപ്പോഴും കിട്ടും, എപ്പോഴും. That is part of work. A good creator will appreciate always. നമ്മളൊരു നല്ലൊരു വർക്ക് ചെയ്യുമ്പോൾ any creator will do that. And അത് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ then public will appreciate. വീട്ടിൽ പോകുമ്പോൾ എൻ്റെ അമ്മ will appreciate, എൻ്റെ വൈഫ് will appreciate, പിള്ളേർ അപ്രീഷിയേറ്റ് ചെയ്യില്ല. Okay, <laughs> so that is there. Next question എന്താ ചോദിച്ചാൽ?
പുതിയ പ്രോജക്ട്.
ന്യൂ പ്രൊജക്ട് ഈ വരുന്ന 14th മലയാളത്തിൽ DNA എന്നൊരു സിനിമ റിലീസുണ്ട്. അത് കഴിഞ്ഞ് പ്രഭുദേവ ഞാൻ ചെയ്ത തമിഴിലെ ഒരു പടം റിലീസുണ്ട്. പിന്നെ ഖുഷ്ബുയുടെ ഹസ്ബൻഡ് ഒരു പടമുണ്ട്, സുന്ദർ സിംഗ് എന്ന് പറയും, അരൺമണി റിലീസായി, പുള്ളിയുടെ ഒരു പടം റിലീസുണ്ട്. Web series going on to get on air. അങ്ങനെ കുറേ ലിസ്റ്റ് പറയുന്നില്ല, കുറച്ച്.
One final question, sir. സാറിന്റെ കുറച്ച് ഇന്റർവ്യൂസിൽ നോട്ട് ചെയ്ത ഒരു കാര്യമാണ് ഈ ഹാർഡ് വർക്ക് നെവർ ഫെയിൽസ്, കഷ്ടപ്പെട്ടാലേ ഒരു സന്തോഷം കിട്ടുള്ളൂ നമ്മൾക്ക്, അതുപോലെ പ്രിപ്പറേഷൻ മീറ്റ്സ് ഓപ്പർച്യൂണിറ്റി എന്നുള്ള inspiring words. So as this is an educational institution, സ്റ്റുഡൻസിനോട് share ചെയ്യാനുള്ള your thoughts?
You said it. നിങ്ങൾ തന്നെ പറഞ്ഞു. You said that.
Still, if you can add something.
You still that. See, ഇത് see, each individual has their own way of getting it. Okay, ഇപ്പൊ എൻ്റെ എക്സ്പീരിയൻസ് ആയിരിക്കില്ല വേറൊരാളുടെ എക്സ്പീരിയൻസ്. എൻ്റെ മോൻ്റെ പോലെ, even my son, he will have a different experience. എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. I can only share my experience, but അതിൽ നിന്ന് ഇൻസ്പയർ ആവാം, മോട്ടിവേറ്റ് ആവാം. ബട്ട് ആ particular individual has to find out എന്താണ് നമ്മൾ ചെയ്യേണ്ടുള്ളത്, എന്താണ് ഈ ഷുഡ് ആദ്യം first thing, believe in yourself, believe in your. ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഈ ബ്രെയിനിൽ പറഞ്ഞുകൊണ്ടേയിരിക്കണം എന്താ നമ്മളാകാൻ പോകുന്നത് സബ് കോൺഷ്യസ് മൈൻഡിൽ. സോ അത് നമ്മൾ അകത്തിങ്ങനെ ടിങ് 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 അടിച്ചുകൊണ്ടേയിരിക്കും, ഒരു ഹാമർ പോലെ. അതിങ്ങനെ നമുക്ക് you should always say that. And love yourself, love yourself. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. You should love yourself. See, അതിൽ don't mistake, അത് തെറ്റിദ്ധരിക്കരുത്. എന്ന് വെച്ചാൽ, see, നമുക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, സിസ്റ്ററുണ്ട്, വൈഫുണ്ട്, മക്കളുണ്ട്, എല്ലാവരും നമ്മൾ ലവ് ചെയ്യണം. But ultimate point, you should live for yourself. എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കും. I will live for myself. Each person has to do that. അത് it's not എനിക്ക് വേണ്ടി ജീവിക്കുന്ന വെച്ചാൽ it's not car വാങ്ങുക, വീട് വാങ്ങുക, അതല്ല. Realise what you are. അത് it takes time, lot of time. ഞാനൊരു വാക്കിലിങ്ങനെ പറയാണ്, it took me lot of years to realise that. എനിക്ക് കുറേ വർഷങ്ങളായി അത് റിയലൈസ് ചെയ്യാൻ. യങ് ഏജിൽ റിയലൈസ് ചെയ്താൽ it's easy. If you realise that in young age, അതിലേക്ക് ട്രാവൽ തുടങ്ങിക്കഴിഞ്ഞാൽ it's much more easy. But still, is this world is so big and you have a big life span. അതിൽ റിയലൈസ് ചെയ്യുക, റിയലൈസ് ചെയ്തോ, that is it. Is ഇതൊക്കെ, see, all these words is ഒരാൾ എക്സ്പീരിയൻസ് ചെയ്ത് പറയാം, പക്ഷേ വേറൊരു ഇൻഡിവിജ്വൽ അത് ഹാസ് ടു എക്സ്പീരിയൻസ്, എന്നാലേ അത് പറയാൻ പറ്റുള്ളൂ. Let them all experience. I want all to experience that and live a better life.